ഒരു സ്വപ്നത്തിന്റെ പ്രേരണയിൽ സാന്റിയാഗോ എന്ന ഇടയബാലൻ നടത്തുന്ന യാത്രയാണ് ആൽക്കെമിസ്റ്റിന്റെ പ്രമേയം. സാന്റിയാഗോ ഉപേക്ഷിക്കപ്പെട്ട പള്ളിക്കരികിൽ സൈക്കമോർ മരത്തിനടുത്ത് രാത്രി കഴിച്ചുകൂട്ടി. ആട്ടിൻപറ്റങ്ങളെ മേച്ചു നടന്നപ്പോൾ ഒരു കുഞ്ഞ് അവന്റെ കൈ പിടിച്ച് ഈജിപ്തിലെ പിരമിഡുകളുടെ അരികിൽ കൊണ്ടുപോകുന്നു, അവിടെയുള്ള നിധി കാട്ടിക്കൊടുക്കുന്നു. ഇതാണ് സ്വപ്നം. സാന്റിയാഗോ യാത്ര തിരിച്ചു. സാന്റിയാഗോ 16 വയസ്സുവരെ സെമിനാരിയിൽ പുരോഹിതനാകാന് പഠിച്ചു. ലോകമെന്തെന്ന് അറിയുവാന് അവിടത്തെ പഠനം ഉപേക്ഷിച്ചു. സാന്റിയാഗോവിന് പുസ്തകങ്ങൾ എന്നും പ്രിയപ്പെട്ടവയാണ്. വഴിയിൽ കാണുന്ന നിമിത്തങ്ങളെ തിരിച്ചറിയുവാനുള്ള രണ്ടു കല്ലുകൾ രാജാവെന്നു സ്വയം വിശേഷിപ്പിച്ച വൃദ്ധന് നൽകി. ഈ ലോകത്തിലുള്ള സുഖവും സൗഭാഗ്യങ്ങളും ആസ്വദിച്ചോളൂ, അപ്പോഴും കൈവശമുള്ള സ്പൂണും അതിലെ രണ്ടു തുള്ളി എണ്ണയും മനസ്സിലുണ്ടായിരിക്കണം, അതുതന്നെയാണ് സന്തോഷത്തിന്റെ രഹസ്യം എന്ന് വൃദ്ധൻ പറഞ്ഞു. അവന്റെ യാത്ര തുടങ്ങി. ആടുകളെ കിട്ടിയ കാശ് ആഫ്രിക്കയിൽ വച്ച് മോഷ്ടിക്കപ്പെടുന്നു. താൻ വായിച്ച പുസ്തകങ്ങളിലെ ധീരനായകന്മാരുടെ കഥ അവനു കരുത്തായി. ഒരു സ്ഫടിക കച്ചവടക്കാരന്റെ കടയിൽ പണിയെടുക്കാൻ തുടങ്ങി. സാന്റിയാഗോവിന്റെ ബുദ്ധിയാല് ആ വ്യാപാരം അഭിവൃദ്ധി പ്രാപിച്ചു. സാന്റിയാഗോ സ്വരുക്കൂട്ടിയ പണവുമായി യാത്ര ആരംഭിച്ചു. ആൽക്കെമിസ്റ്റിനെ അന്വേഷിച്ച് ഒരു ഇംഗ്ലീഷുകാരനും നിധിയന്വേഷിച്ച് സാന്റിയാഗോയും ഈജിപ്തിലേക്ക് യാത്ര തുടർന്നു. മരുഭൂമിയിലൂടെയുള്ള യാത്ര അവന് പുത്തന് അറിവുകൾ നൽകി. ആൽക്കെമിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഇംഗ്ലീഷുകാരൻ വായിക്കാന് നൽകി. ജീവിതകാലമത്രയും പരീക്ഷണശാലയിലിരുന്ന് വിലകുറഞ്ഞ ലോഹങ്ങളെ ശുദ്ധീകരിക്കുന്നവരാണ് ആൽക്കെമിസ്റ്റുകൾ. ലോഹങ്ങളെ വർഷങ്ങളോളം ചൂടാക്കിയാൽ പ്രകൃതം നഷ്ടപ്പെടും എന്നും പിന്നീട് അതിൽ ലോകത്തിന്റെ ആത്മാവ് മാത്രം അവശേഷിക്കും എന്നും പകുതി ഖരവും പകുതി ദ്രാവകവുമായ ആ വസ്തുവുണ്ടെങ്കിൽ ലോകത്തിന്റെ എല്ലാത്തിന്റെയും അർത്ഥം മനസ്സിലാക്കാം എന്നും അവർക്കറിയാം. ആ ദ്രാവകം രോഗം നശിപ്പിക്കും, ജരാനകളെ നശിപ്പിക്കും. അതിലെ ഖരമാണ് കല്ല്. അത് എല്ലാ ലോഹത്തെയും സ്വർണമാക്കും. എന്നാൽ ഭൂമിയിലെ അടയാളങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ ആൽക്കെമി സ്വന്തമാകും എന്നതായിരുന്നു സാന്റിയാഗോവിന്റെ നിലപാട്. അറബികളുടെ ഇടയിൽ ആൽക്കെമിസ്റ്റിനെ അന്വേഷിച്ചു നടന്നു. അവിടെ വച്ച് ഒരു പെൺകുട്ടിയോട് അനുരാഗം തോന്നി. യുദ്ധം നടക്കുന്നതിനാൽ തുടർ യാത്ര അപ്പോൾ അസാധ്യമായിരുന്നു. രണ്ടു കഴുകന്മാർ പരസ്പരം ആക്രമിക്കുന്നത് പട്ടാളക്കാരുടെ ആക്രമണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പെന്നു ഗോത്രത്തലവനോട് അവൻ പറഞ്ഞു. അസാധാരണത്വമുള്ള ഒരു മനുഷ്യനെ അവൻ കണ്ടു. അവന് ഉറപ്പായിരുന്നു അതാണ് ആൽക്കെമിസ്റ്റ് എന്ന്. അവന്റെ വെളിപാട് പോലെ സംഭവിച്ചു. ഒരുങ്ങി നിന്നതുകൊണ്ട് ശത്രുക്കളെ കീഴടക്കാനായി. അവനെ ഉപദേഷ്ടാവായി നിയമിച്ചു. എന്തെങ്കിലും നേടിയെടുക്കണം എന്ന് ഒരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം സഫലമാക്കാനായി ലോകം മുഴുവൻ അവന്റെ സഹായത്തിനെത്തും എന്ന് ആൽക്കെമിസ്റ്റ് പറഞ്ഞു. നിധി കിട്ടാന് ഇയാൾക്ക് തന്നെ സഹായിക്കാനാകും എന്ന് അവന് തോന്നി. തന്റെ കയ്യിൽ സ്ഫടികക്കടയിൽ നിന്ന് ലഭിച്ച പണവും ഗോത്രത്തലവൻ നൽകിയ 50 സ്വർണ്ണ നാണയങ്ങൾ വേറെയുണ്ട് എന്നും നാട്ടിൽ ചെന്നാൽ പണക്കാരനായി ഫാത്തിമയുമൊത്ത് കഴിയാമെന്നും അവൻ പറഞ്ഞു. എന്നാൽ ആൽക്കെമിസ്റ്റിന്റെ സാന്നിധ്യം അവന്റെ ലക്ഷ്യത്തെ വീണ്ടും ഉദ്ദീപിപ്പിച്ചു. ഉദ്ദേശിച്ചത് നിറവേറ്റാൻ സാധിച്ചില്ലെങ്കിൽ കാലം നമ്മെ കുറ്റപ്പെടുത്തും എന്ന് ആൽക്കെമിസ്റ്റ് ഓർമ്മിപ്പിച്ചു. ഫാത്തിമയെ പിരിഞ്ഞു പോകുവാൻ അവന് വിഷമമായിരുന്നു. നീ കണ്ടെത്തിയത് സത്യവും ശുദ്ധവും ആണെങ്കിൽ അതിനു നാശമില്ല. എത്രകാലം കഴിഞ്ഞു തിരിച്ചു ചെന്നാലും അത് അതുപോലെ തന്നെ അവിടെയുണ്ടാകും. അല്ല, ഒരു നക്ഷത്രം പൊഴിയുന്നതുപോലെയുള്ള ക്ഷണികമായ പ്രകാശമായിരുന്നു അതെങ്കിൽ അതന്നെ പൊലിഞ്ഞുപോയിരിക്കും, സംശയമില്ല എന്ന് ധൈര്യപ്പെടുത്തി. സ്വന്തം ആത്മാവിൽ തന്നെ ശ്രദ്ധ തിരിക്കുക, അതിനറിയാത്തതായി ഒന്നും തന്നെയില്ല എന്ന് ആൽക്കെമിസ്റ്റ് പറഞ്ഞു. ഹൃദയത്തിന്റെ വാക്കനുസരിച്ച് യാത്ര തുടർന്നു. സ്വന്തം സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള യാത്രയിൽ ഒരു ഹൃദയവും നോവനുഭവിക്കേണ്ട. കാരണം ഈ അന്വേഷണത്തിലെ ഓരോ നിമിഷവും അയാളെ ഈശ്വരന്റെ ശക്തിയോട് കൂടുതൽ അടുപ്പിക്കുന്നു എന്നും ആൽക്കെമിസ്റ്റ് പറഞ്ഞു. ഓരോ യാത്രയും ആരംഭിക്കുന്നത് തുടക്കക്കാരന്റെ ഭാഗ്യത്തോടെയാണ്, അവസാനിക്കുന്നത് കഠിനപരീക്ഷണത്തിലും. അതിൽ ജയിക്കുന്നവനാണ് യഥാർത്ഥ ജേതാവ്. യാത്രയ്ക്കിടയിൽ മൂന്ന് പട്ടാളക്കാര് അവരെ തടഞ്ഞു. എന്നാൽ കയ്യിലുള്ള വസ്തുക്കളെ സാധാരണ മട്ടിൽ ആൽക്കെമിസ്റ്റ് അവതരിപ്പിച്ചു. കയ്യിൽ വിലപിടിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തികച്ചും സാധാരണം എന്ന മട്ടിൽ അത് തുറന്നുകാട്ടുക. ഇതെന്തു തമാശ എന്നേ എല്ലാവരും വിചാരിക്കൂ, സത്യാവസ്ഥ ആരും മനസ്സിലാക്കില്ല എന്ന പാഠം അവൻ പഠിച്ചു. ഒരു ലക്ഷ്യം കൈവരിക്കാന് മനസ്സ് എന്നും നമ്മുടെ രക്ഷയ്ക്കെത്തും. പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിക്കും ഒരു ദൗത്യമുണ്ട്. മറ്റൊരാളുടെ ജീവിത ദൗത്യത്തിൽ ഇടങ്കോലിടാൻ പോയാൽ അതിന്റെ ഫലം തന്റേതായ ലക്ഷ്യം കൈമോശം വരിക എന്നതായിരിക്കും എന്നും ആൽക്കെമിസ്റ്റ് പറഞ്ഞു. പിരമിഡുകളിലേക്ക് അവർ യാത്ര തുടർന്നു. അവരെ പട്ടാളക്കാർ പിടികൂടി. ആൽക്കെമിസ്റ്റ് പറഞ്ഞു താനൊരു ഊരുചുറ്റിയാണ്, കൂടെയുള്ള ആള് സാന്റിയാഗോ ഒരു ആൽക്കെമിസ്റ്റ് ആണെന്നും അവന്റെ സഞ്ചിയിലെ പണം പട്ടാളത്തലവന് നൽകി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വേണമെന്നു വച്ചാൽ ഊക്കനായ കൊടുങ്കാറ്റായി വീശാന് ആൽക്കെമിസ്റ്റിനാകും എന്ന് അയാൾ പറഞ്ഞു. സാന്റിയാഗോയ്ക്ക് 3 ദിവസം സമയം പട്ടാളക്കാർ കാറ്റായി വീശാൻ നൽകി. മരണവുമായി മുഖാമുഖം നിൽക്കുമ്പോഴാണ് ഒരുവനിൽ ആത്മബോധം ഉണ്ടാകുക, സ്വന്തം ജീവിതത്തെക്കുറിച്ച് അപ്പോഴാണ് ബോധവാനാകുക എന്ന് അയാൾ ധൈര്യപ്പെടുത്തി. മൂന്നാം ദിനമെത്തി. പടനായകനും ഉദ്യോഗസ്ഥരും അവൻ കാറ്റായി വീശുന്നത് കാണാൻ എത്തി. താനെങ്ങനെ കൊടുങ്കാറ്റായി മാറുമെന്ന് അവൻ മരുഭൂമിയോട് ചോദിച്ചു. കാറ്റിനു വീശിപ്പരത്താന് മണൽ തരാം, വീശാൻ കാറ്റിനോട് പറയൂ എന്ന് മരുഭൂമി പറഞ്ഞു. നിനക്ക് ഒരിക്കലും കാറ്റാകാൻ സാധ്യമല്ല എന്ന് കാറ്റ് പറഞ്ഞു. മനുഷ്യന് ആകാശത്തോട് മുഖമുയർത്തി സംസാരിക്കുന്നത് താന് കണ്ടിട്ടുണ്ട് എന്ന് അവൻ പറഞ്ഞപ്പോൾ ആകാശത്തോട് ചോദിക്കൂ എന്ന് കാറ്റ് പറഞ്ഞു. സൂര്യനെ പൊടിക്കാറ്റിൽ മറച്ചു നിർത്തിയാൽ ആകാശത്തോട് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ കാറ്റ് വീശി. പട്ടാളക്കാർ അവൻ കാറ്റായി മാറിയെന്നോർത്ത് അത്ഭുതപ്പെട്ടു. സൂര്യനും ഭൂമിയും ഉത്കടമായ സ്നേഹം ഉള്ളിലൊതുക്കി കഴിയുന്നുവെന്ന് സൂര്യൻ പറഞ്ഞു.
സൂര്യനും കാറ്റും അവനും സംഭാഷണം നടത്തി. കാറ്റ് കൂടുതൽ ശക്തിയോടെ വീശി. താനും ഒരു ആൽക്കെമിസ്റ്റ് ആണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. പിന്നീടവർ സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചു. കാറ്റിനെ പോലെ ലോകം ചുറ്റിത്തിരിയുന്നതും സൂര്യനെപ്പോലെ എല്ലാം നോക്കിയും കണ്ടും നിൽക്കുന്നതും സ്നേഹമല്ല എന്നും സ്നേഹം ശക്തിയാണെന്നും സ്നേഹം നന്മയെ ഉത്തേജിപ്പിക്കുന്നുവെന്നും അവൻ പറഞ്ഞു. കാറ്റായി തീരണമെങ്കിൽ പ്രപഞ്ചം സൃഷ്ടിച്ച കൈകളെ സമീപിക്കണം എന്ന സൂര്യന്റെ നിർദ്ദേശമനുസരിച്ച് അവന്റെ മനസ്സ് പ്രാർത്ഥനാനിരതമായി. താന് വിശ്വചൈതന്യത്തെ തൊട്ടറിയുന്നതുപോലെ അവന് തോന്നി. ഈശ്വരന്റെ ഒരു അംശം മാത്രമാണ് താനെന്നും തന്നിൽ തുടിച്ചുനിൽക്കുന്നത് ആ ചൈതന്യം തന്നെയാണെന്നും മനസ്സിലായപ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തനിക്കുമാകുമെന്ന് അവൻ ബോധ്യപ്പെട്ടു. അന്ന് ഒരിക്കലും പതിവില്ലാത്ത വിധം കാറ്റ് വീശി. പട്ടാളക്കാര് അവരെ വിട്ടയച്ചു. ആൽക്കെമിസ്റ്റ് ഒരു സന്യാസാശ്രമത്തിൽ അവനെ കൊണ്ടുപോയി. ലോഹത്തെ സ്വർണമാക്കി കാണിച്ചു. സ്വർണം പങ്കുവച്ചു. പിന്നീടവൻ തനിയെ യാത്ര ചെയ്തു. തന്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെല്ലാം ദൈവത്തോട് നന്ദി പറഞ്ഞു. പിരമിഡിനരികെ കുഴിക്കാൻ തുടങ്ങി. ഫലമുണ്ടായില്ല. കുറെ അറബികൾ അവനെ പ്രഹരിച്ചു. രണ്ടു തവണ ഒരേ സ്വപ്നം കണ്ടുകൊണ്ടാണ് താന് നിധി തേടി വന്നതെന്ന് പറഞ്ഞു. അവന്റെ കയ്യിലുള്ള സ്വർണം മുഴുവൻ അവരെടുത്തു. നേതാവ് പോകും മുൻപ് പറഞ്ഞു, ഞാനും ഇതേപോലൊരു സ്വപ്നം കണ്ടു. സ്പെയിനിൽ ഇടിഞ്ഞുപൊളിഞ്ഞ പഴയപള്ളിയുണ്ട്. ഇടയന്മാര് അന്തിയുറങ്ങുന്ന സ്ഥലം. അവിടെ സക്രാരിയുടെ സ്ഥാനത്ത് സൈക്കമോർ മരമുണ്ട്. അതിന്റെ അടിയിൽ കുഴിച്ചാൽ നിധി കിട്ടുമെന്ന്. ഞാനൊരു വിഡ്ഢിയല്ലാത്തതിനാൽ പോയില്ല എന്ന് പറഞ്ഞു നടന്നു. അവന്റെ മനസ്സിൽ നിറഞ്ഞ സന്തോഷം. അവൻ തിരിച്ചെത്തി. സ്വന്തം ദൗത്യത്തെക്കുറിച്ച് ബോധമുള്ളവയ്ക്ക് മുന്നിൽ ജീവിതം ഉദാരമാകുമെന്ന് അവനറിഞ്ഞു. വിലയേറിയ നിധിക്ക് അവന് അവകാശിയായി. ഫാത്തിമയെ കാണാന് അവൻ കൊതിയായി.